നമസ്കാരം.
നമസ്കാരം.
mullaperiyar ഡാമിന്റെ ഏറ്റവും പുതിയ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, mullaperiyar അണക്കെട്ടുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ വാദം സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും.
ഓ, ഇപ്പോഴെങ്കിലും സമാധാനം.
ഔ
ഉം.
പാട്ടക്കരാർ പുനഃപരിശോധിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് ഈ മാസം മുപ്പതിന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുന്നത്.
ഓ, നമ്മുടെ പാട്ടക്കരാറ് അത് ആ അത് വീണ്ടും പുനഃപരിശോധിക്കുകയാണെന്ന്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷം പഴക്കമുള്ള. അതെ,
എന്തിനാണാവോ ഈ പരിശോധന വാങ്ങിയിട്ട് കുറേ നാളായി, പക്ഷെ അതിന് എന്താ പറയുക, ഒരു ഒരു പരിഹാരം ഇതുവരെ ഇല്ല. ആ then അടുത്ത അടുത്തത്.
എന്തായാലും മുപ്പതാം തീയതി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുന്നു ഈ മാസം. എന്നാൽ mullaperiyar dam ജലനിരപ്പ് നൂറ്റി മുപ്പത്തൊമ്പത് അടിയിൽ കൂടരുതെന്ന് തമിഴ്നാടിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു സുപ്രീം കോടതി.
ഓ, അത് ശരി.
നൂറ്റി മുപ്പത്തൊമ്പത് അടി കൂടാൻ പാടില്ല.
അതിപ്പോഴെങ്കിലും അതിപ്പോഴെങ്കിലും അത് അതിപ്പോഴെങ്കിലും അത് അതിനുള്ള ഒരു ഇത് വന്നല്ലോ, അത് നല്ല കാര്യം.
അതെ, സത്യം.
ഉം.
mullaperiyar അണക്കെട്ടിന് സമീപം കേരളം നിർമ്മിക്കുന്ന മെഗാ കാർ പാർക്ക്.
അല്ല, അതിനകത്ത് ഒരു മിനിറ്റ്, ഈ നൂറ്റി മുപ്പത്തി ഒൻപത് അടിയിൽ കൂടരുതെന്ന് പറഞ്ഞില്ലേ ആര്?
ആ ആ സുപ്രീം കോടതി പറഞ്ഞു തമിഴ്നാടിനോട്.
സുപ്രീം കോടതി. അപ്പൊ അതിനർത്ഥം തന്നെ എന്താ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന തന്നെ, ഈ ഡാമിന് പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ സുരക്ഷാ പ്രോബ്ലം ഉണ്ട്.
പ്രശ്നമുണ്ട് ഉണ്ട്
ആ, അപ്പൊ അതുകൊണ്ടാണ് നൂറ്റി മുപ്പത്തൊമ്പത് അടിയിൽ കൂടരുത് എന്ന് സുപ്രീം കോടതി പോലും ആരുടെ തമിഴ്നാടടുത്ത് പ്രത്യേകം ആവശ്യപ്പെടുന്നത് എന്തിനാ?
തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടത്.
അപ്പൊ അവർക്ക് തന്നെ അറിയാം, അവർക്ക് തന്നെ അറിയാം, ഏത് ഇതിന് മേലധികാരികൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഡാം സുരക്ഷിതമല്ല എന്ന് കറക്റ്റായിട്ട് അറിയാം.
അപ്പൊ തന്നെ അറിയാം പ്രശ്നമുണ്ടെന്ന്. സുരക്ഷിതമല്ല. അതെ,
എന്നിട്ടാണ് ഈ നാടകങ്ങളല്ല പ്രസ പ്രഹസനങ്ങളല്ല. ആ ശരി.
mullaperiyar അണക്കെട്ടിന് സമീപം കേരളം നിർമ്മിക്കുന്ന മെഗാ കാർ പാർക്ക് പദ്ധതിയെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ പാട്ടക്കരാർ ഉയർത്തി തമിഴ്നാട് ചോദ്യം ചെയ്തിരുന്നു.
ആ എന്നാ ഈ കാർ പാർക്കിങ്
അതെനിക്കും ഒരു മനസ്സിലായിട്ടില്ല സത്യത്തില്.
കേരളം അവിടെ car parking, mega car parking അല്ലേ പദ്ധതി അല്ലേ അങ്ങനെ പറയുന്നത്, അതെന്തിനാണോ എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം തമിഴ് അതും അതും എനിക്കത്ര കറക്റ്റ് മനസ്സിലായി.
ആയിരത്തി ആ എന്നാ അത് ആ
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് പാട്ടക്കരാർ ഉയർത്തി തമിഴ്നാട് ചോദ്യം ചെയ്തിരുന്നു എന്ന് ഈ പദ്ധതിയെ, ഈ കാർ പാർക്ക് പദ്ധതിയെ.
ഓ ശരി ശരി.
അത് നമുക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഉദ്ദേശിക്കുന്നത് മറ്റേ സാധാരണ കാർ പാർക്കിങ്, ആ പാർക്ക് അതാ, പക്ഷെ അതായിരിക്കത്തില്ലായിരിക്കും, വേറെ എന്തെങ്കിലും കാണുമായിരിക്കും.
ആ, അതാ നമ്മൾ പെട്ടെന്ന് മനസ്സിലായി. പക്ഷെ അതാണോ ആ മുല്ലപ്പെരിയാറിന്റെ അവിടെ ആ ഭാഗത്ത്?
അപ്പൊ ഇതിനെപ്പറ്റി, ഈ കാർ പാർക്ക് പദ്ധതിയെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ദയവായിട്ടൊന്ന് കമന്റ് ചെയ്യണേ.
കമന്റ് ചെയ്യണേ.
ശരി,
ഓക്കെ, സ്ഥലം തങ്ങളുടേതാണെന്നാണ് തമിഴ്നാടിന്റെ വാദം.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. പാട്ടക്കരാറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ തന്നെ സ്ഥലം.
പിന്നെ അവരുടെ തന്നെയാണ് സ്ഥലം. എന്നാൽ സർവേ ഓഫ് ഇന്ത്യ സുപ്രീം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ സ്ഥലം കേരളത്തിൻ്റെതാണെന്ന് വ്യക്തമാക്കിയിരുന്നു.
ഉം. അതേതാണെന്നറിയോ?
ഉം.
ഈ ഡാം ഇരിക്കുന്ന സ്ഥലമല്ല, ഈ കാർ പാർക്ക് പദ്ധതിയിൽ വരുന്നേ ആ സ്ഥലം കേരളത്തിന്റെ തരുന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞ്.
ആ ഉം. ഓ, survey of India.
അതെ, ആ അതെ.
തുടർന്നാണ് നൂറ്റി മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള പാട്ടക്കരാർ പുനഃപരിശോധിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടത്.
ഉം, ഓ ശരി.
ഈ മാസം മുപ്പതിന് കേരളത്തിന്റെ ഈ ആവശ്യം സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും.
അതായത് സെപ്റ്റംബർ മുപ്പതാം തീയതി, ഈ മാസം മുപ്പതാം തീയതി.
സന്തോഷം. ആ, ഈ മാസം.
ഓക്കെ
ഡാമിന്റെ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെ ആക്കാം എന്നായിരുന്നു രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാലിലും സുപ്രീം കോടതിയുടെ നിരീക്ഷണം.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയശേഷം കേരളം ആവശ്യപ്പെട്ടതിനനുസരിച്ച് സംഭരണശേഷി നൂറ്റി മുപ്പത്തി ഒമ്പതിൽ കൂടരുതെന്നും നിർദ്ദേശിച്ചു.
ഓ ശരി ശരി. ആ നിർദ്ദേശമാണ്, അതാണ് ഇപ്പോഴും നിലവിൽ നിൽക്കുന്നത്.
നമ്മുടെ പ്രളയം, അതെ, നിലവിൽ നിൽക്കുന്ന നൂറ്റി മുപ്പത്തി ഒമ്പത് അടി.
ഇപ്പോഴും നൂറ്റി മുപ്പത്തൊമ്പത് അടിയിൽ കൂടരുതെന്ന് ആ ഒരു ഇത്.
ഉം അതെ.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡാം സുരക്ഷാ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അടുത്ത പരിശോധന നടത്തേണ്ടതെന്ന തമിഴ്നാടിന്റെ വാദം തള്ളിയതും കേരളത്തിന് അനുകൂലമായി.
ഓക്കെ.
ഇക്കഴിഞ്ഞ ന്യൂസ്, ഇപ്പടുത്ത് വന്ന ന്യൂസ് ആയിരുന്നു അത്.
അതെ അതെ
വാദം തള്ളി. തമിഴ്നാട് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി പരിശോധന നടത്തിയാൽ മതി, ഡാമിന് കുഴപ്പമൊന്നുമില്ല, സേഫ് ആണെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ആ വാദം തള്ളി സുപ്രീം കോടതി.
ആ
ഓക്കെ, തള്ളിയതും കേരളത്തിന് അനുകൂലമായി. അതേസമയം മുല്ലപ്പെരിയാറിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടത്താൻ കേന്ദ്ര ജല കമ്മീഷൻ തമിഴ്നാടിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തമിഴ്നാടിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് അണക്കെട്ടിന്റെ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ നടത്തി പന്ത്രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ആരോടാ പറഞ്ഞിരിക്കുന്നത്?
അതായത് ഇത് ആരോട് പറഞ്ഞേക്കുന്നത്? ഇത് ആരാ പറഞ്ഞേക്കുന്നത്?
കേന്ദ്ര ജല കമ്മീഷൻ.
കേന്ദ്ര ജല കമ്മീഷനാണ് പറഞ്ഞേക്കുന്നത്, അല്ലാതെ ഒരിക്കലും സുപ്രീം കോടതി അല്ല പറഞ്ഞേക്കുന്നത്.
അതെ, സുപ്രീം കോടതിയല്ല.
കേന്ദ്ര ജല കമ്മീഷനാണ് പറഞ്ഞേക്കുന്നത് ഈ ഡാമിനെ പറ്റി, സുരക്ഷയെ പറ്റി അല്ലേ, പരിശോധി സുരക്ഷ ഇതെല്ലാം പരിശോധിച്ച് പെട്ടെന്ന് ഡാമിനെ പറ്റി പരിശോധിച്ച് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പന്ത്രണ്ട് മാസം കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആരോട് പറഞ്ഞേക്കുന്നത്?
ആ, പ്രളയ സുരക്ഷ, ഭൂകമ്പ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ, ഇതൊക്കെ പന്ത്രണ്ട് മാസത്തിന് റിപ്പോർട്ട് സമർപ്പിക്കണം. ഉം സമർപ്പിക്കണം തമിഴ്നാടിനോട് പറഞ്ഞിരിക്കുന്നത്.
അവിടെയല്ലേ ഏറ്റവും വലിയ നാടകം കിടക്കുന്നത്.
അതെ,
അതെന്തിനാ ഈ പ്രഹസനം എനിക്ക് പിന്നെ മനസ്സിലാകുന്നില്ല.
അത് കേട്ടാ ഏത് സാധാരണക്കാരനും ഒരുവിധം മനസ്സിലാവും.
അതായത് എന്നാൽ ഇത് കേരളത്തിനോട് പറയുകയാണെങ്കിൽ ഓക്കെ, ഇപ്പൊ തമിഴ്നാടിനടുത്ത് പറയുവാണിത് ഈ സംഭവം.
അതെ, ആ,
അപ്പൊ തമിഴ്നാട് എന്തായിരിക്കും പറയുന്നത്?
ഉറപ്പല്ലേ ഡാമിന് ഒരു പ്രശ്നമല്ല, ഡാം ഹൺഡ്രഡ് പെർസെന്റ് നൂ നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഡാം സുരക്ഷിതമാണ്. അത് മാത്രമേ അവർ വായിന്ന് വരുള്ളൂ.
സുരക്ഷിതമാണ്, ഒരു കുഴപ്പമില്ല, അയ്യോ ഇവിടെ അങ്ങനെ ഭൂകമ്പ സാധ്യത ഇല്ലാത്ത മേഖലയാണ്.
അതെ, പ്രളയ സുരക്ഷ, പ്രളയ സാധ്യതയില്ല, ഓപ്പറേഷണൽ സാധ്യതയില്ല,
പിന്നെന്താ അറിയേണ്ട അവർക്ക്? പ്രളയ സാധ്യതയില്ല. പിന്നെന്താ അവർക്ക് അറിയേണ്ടത്? എല്ലാം ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഏരിയ ആണ് mullaperiyar ഏരിയ എന്നല്ലേ തമിഴ്നാട് പറയത്തുള്ളൂ.
അത്രേ പറയൂ.
ഇതെന്തിനാ ഈ നാടകം? ഇതെന്തിനാ ഈ ജനങ്ങളുടെ മുമ്പിൽ ഈ കണ്ണിൽ പൊടിയിടുന്നത്? എനിക്കതാണ് ഈ മനസ്സിലാകാത്തത്. ചുമ്മാ വിഡ്ഢികളാക്കുമല്ലേ?
ഒന്നും വേണ്ട. അവർ ഈ പരിശോധന, സുരക്ഷാ പരിശോധന നടത്തണം എന്ന് പറഞ്ഞാൽ തന്നെ തമിഴ്നാട് എന്താ പറഞ്ഞേ? അതായത് ഡാം സുരക്ഷാ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടത്തിയാൽ മതി സുര ഈ ഒരു പരിശോധന എന്നാ പറഞ്ഞത്. സുരക്ഷിതമാണെന്ന് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ പിന്നെ അവർ ഈ ഒരു വൺ ഇയർ കൊണ്ട് സുരക്ഷിതമാണെന്നല്ലേ പറയുള്ളൂ.
എന്നിട്ട് ഈ കേന്ദ്ര ജല കമ്മീഷൻ പറയുന്ന ആരോടാ? തമിഴ്നാടിനോട് തന്നെ പറയുകയാണ് ഈ ഡാമിൽ പരിശോധിക്കണം, പരിശോധിച്ച് റിപ്പോർട്ട് പന്ത്രണ്ട് മാസം കൊണ്ട് തിരിച്ചു തരണമെന്ന്.
അതെ, മാസത്തിനകം.
എന്ത് എന്നാ ഇതിനൊക്കെ പറയേണ്ടത്? ചുമ്മാ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടി.
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അറിയോ, ഈ ന്യൂസ് ഭയങ്കരമായിട്ട് സ്പ്രെഡായി മുല്ലപ്പെരിയാറിന്റെ. അപ്പോ എന്തെങ്കിലും ഒരു ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞത് ഒരു അടവാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ സമയത്ത് എന്തെങ്കിലും ഒരു സംഭവം വേണമല്ലോ. അതെ, ഇതിനകത്ത് ഈ adv russel joy പറഞ്ഞേക്കുന്നത്, അതായത് ഇത് ഈ ഡാമിനെ പറ്റി പഠനം പഠി അതായത് പഠിച്ചവർ ഇവിടെ ഇല്ല, വിദേശത്തേ ഉള്ളൂ.
പഠനം പഠിച്ചവർ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, വിദേശത്തേ ഉള്ളൂ.
നമ്മുടെ ഇന്ത്യയിൽ ഇതിനെപ്പറ്റി എ ടു സെഡ് അറിയാവുന്ന ആൾക്കാരാരുമില്ല.
ഇല്ല. റസൽ ജോയ് സാറ് പറഞ്ഞിട്ടുണ്ട്, എത്രയോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇതിനെപ്പറ്റി പഠിപ്പിക്കുന്ന ആൾ അല്ല, പഠിക്കാൻ വേണ്ടി വിളിക്കുന്ന ആൾക്കാർ ഈ തമിഴ്നാടുകാരായിരിക്കും. ഏത് തമിഴ്നാടിനാണല്ലോ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പൊ തമിഴ്നാടുകാർ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ വെച്ചിട്ട് ആ സാധനം ചെയ്യും, അതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കും.
ഉറപ്പല്ലേ വെച്ചിട്ട് ചെയ്യും. കേരളത്തിനോട് അല്പം ഒന്ന് ചോദിക്കും കൂടി ചിലപ്പോ അവര് ഇഷ്ടപ്പെട്ട ആൾക്കാരെ വെച്ച് ചെയ്യും.
ഇങ്ങനെയല്ലാതെ എവിടുന്ന്? അതൊന്നുമില്ല. ഈ സംഭവം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വെളിയിൽ നിന്ന് ആൾക്കാർ വരണം.
അതെ,
വിദഗ്ധ സമിതിയായിട്ട് ഇത് നല്ലപോലെ പരിശോധിക്കുന്ന ആൾക്കാരെ വെളിയിൽ നിന്ന് വിളിച്ചിട്ട് ഈ ഡാമിന്റെ സുരക്ഷയെ പറ്റി അല്ലേ അവർ പരിശോധിക്കണം.
അവര് പരിശോധിക്കണം കറക്റ്റ്.
അവർ പരിശോധിച്ചിട്ട് എന്താ പറയുക, റിപ്പോർട്ട് നൽകണം. അങ്ങനെയുള്ള റിപ്പോർട്ടല്ല പിന്നെ നമ്മൾ അല്ലേ?
അല്ല, അവര് പരിശോധിച്ച് റിപ്പോർട്ട് തരാണ്. വിദഗ്ധ സമിതി പുറത്തുനിന്ന് വന്നിട്ട് അവര് പറയാണ് ഈ ഡാം സുരക്ഷിതമാണ്, ഒരു കുഴപ്പമില്ല, ഇവിടെ ഭൂകമ്പ സാധ്യത കുറവുള്ള പ്രദേശമാണ്, അതുപോലെ പ്രളയ സാധ്യതകളില്ല, അങ്ങനെ നമുക്ക് സമർപ്പിക്കുകയാണെങ്കിൽ ഓക്കെ, നമ്മൾ സമ്മതിക്കാം, നമ്മൾ സമ്മതിക്കാം.
അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇത് ഇത് അല്ലെങ്കിൽ തന്നെ അവർ തന്നെ പറയും ഈ ഡാമിന് ഒരു പ്രശ്നമില്ല എന്ന് പറയുന്ന ടീമിൻ്റെ അടുത്ത് തന്നെ അവരോട് തന്നെ പറയാണ് ഈ ഡാം സുരക്ഷിതമാണോ നിങ്ങളൊന്ന് റിപ്പോർട്ട് നൽകണമെന്ന്, പഠിച്ചതിന് ശേഷം റിപ്പോർട്ട് നൽകണമെന്ന്.
ഇത് സത്യം പറഞ്ഞല്ലേ, ഈ കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുത്താലുള്ള അവസ്ഥ എന്താ?
കള്ളൻ്റെ തന്നെ താക്കോൽ കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് ഇവിടെ സംഭവം നടക്കുന്നത്.
അതാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഈ മാസം മുപ്പതിന് സുപ്രീം കോടതി എന്താണ് ഉത്തരവിടുന്നത് നോക്കാം, അല്ലേ?
ചുമ്മാ നോക്കിയിരിക്കാന്നേ ഉള്ളൂ. നമ്മളെയും കൊണ്ട് ഒരു സാധാരണക്കാരനെ കൊണ്ട് ഇവിടെ ഈ ഇവിടെ ഇന്നല്ല ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല.
എനിക്ക് ചെയ്യാൻ പോകുന്നില്ല സത്യം.
മനസ്സിലായോ? നമ്മൾ എനിക്ക് കോടതി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളിങ്ങനെ ആ ആ ആ എന്ന് വെച്ചോണ്ടിരിക്കാന്നല്ലാതെ ഒരു കുഴപ്പം അല്ലാതെ ഇവിടെ ഒന്നും മാറാനൊന്നും പോകുന്നില്ല.
അതെ,
വെറുതെ നാക്കിട്ട് അലക്കാന്നുള്ളത് മാത്രം.
എത്രയും വർഷങ്ങളോണ്ട് മാറില്ലല്ലോ, ഇനിയിപ്പോ എന്താ?